ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് രാവിലെ കഴിക്കുന്നത് ഇതിന്റെ പേരൊന്നും അറിയത്തില്ല. എന്തുവാണോ എന്തോ.
Coconut cake.
കേക്കല്ല, ബണ്ണാ ഇത്. ബണ്ണ് പോലെ ഇരിക്കുന്നതല്ലേ, കേക്കല്ലല്ലോ. നമ്മളിപ്പോൾ കഴിക്കുന്നത് ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ധനുഷ് കഴിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിങ്ങനെ മേളിലിങ്ങനെ ഫില്ലിങ്സ് ഉണ്ട്. ടൂട്ടി ഫ്രൂട്ടി, പിന്നെ
ടൂട്ടി ഫ്രൂട്ടിയോ?
ടൂട്ടി ഫ്രൂട്ടി. എന്തോ പറയുന്നതെന്നും എനിക്കറിയത്തില്ല. കണ്ട, ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് ഇരുന്നതാ, ഇതിനെ കട്ട് ചെയ്തെടുത്തതാ.
എന്നാ ബർഗർ ഉണ്ടാക്കാം.
എന്തരാ?
എന്നാ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ട് വലിയൊരു ബർഗർ ഉണ്ടാക്കിയാലോ വിത്ത് മയോനീസ്.
ഇപ്പം രാവിലത്തെ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ. ദോശയ്ക്കുള്ള മാവ് ഇരിപ്പുണ്ട്, പക്ഷേ ദോശ വേണ്ട, ധനുഷിന് ദോശ വേണ്ട. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു.
എന്താ അമ്മൂമ്മ കഴിക്കത്തില്ലേ?
അമ്മൂമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മൂമ്മ ഫ്രിഡ്ജിൽ വെച്ച മാവ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കില്ല, ദോശ ഉണ്ടാക്കി കഴിക്കില്ല.
മഹാൻ.
ഇന്നലെ അടിപൊളി മഴയുണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. ഞങ്ങൾക്ക് ആ മഴ എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ബസ്സിലായിപ്പോയി.
ഉം.
അടുപ്പത്ത് വെള്ളം വെച്ചേക്കുന്നത് തിളച്ചു, ഞാൻ ഓഫ് ചെയ്തിട്ടെ.
ഉം.
അപ്പം അടിപൊളി മഴയായിരുന്നു, പക്ഷേ ഞങ്ങൾ ബസ്സിലായിപ്പോയി. ഞങ്ങൾ ഒരു നോക്കടാ, വീണ്ടും വന്നിട്ടാ കൊതു.
നമ്മൾ ഓരോ തരത്തിലുള്ള ജഡായു പാറ കാണാൻ പോയെന്ന് പറയാം, അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ബസ്സിലായതുകൊണ്ട് മഴ എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ മഴയായിരുന്നു. നല്ല അടിപൊളി മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു, ഇടിയോ ഭയങ്കര ഇടിയും മഴയുമായിരുന്നു. പക്ഷേ ഞങ്ങൾ വെളിയിലായിപ്പോയി, വെളിയിലെന്തോ ബസ്സിലായിപ്പോയി. അതുകൊണ്ട് ബസ്സൊക്കെ പാക്ക് ചെയ്തായിരുന്നു പോയത്. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു. അതുകൊണ്ട് മഴ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കൊള്ളാല്ലേ?
ഉം.
പറഞ്ഞതാണോ?
നല്ലതായിരിക്കത്തില്ല. അമ്മ പറയുന്നേ ആവശ്യമില്ലാതെ ഓരോ കാര്യം മേടിക്കുന്നത്.
ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ അമ്മ എന്തൊക്കെ മേടിച്ചോളൂ. എന്തോ തുറന്ന് നോക്കാൻ ആദ്യം.
എന്താ ഐസ്ക്രീം അത് കണ്ടാ പറയണം.
ഓ, നീ പറഞ്ഞതല്ലേ. അമ്മ അതേ ചന്തയിൽ പോയിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ പറക്കി വെക്കുവാണ്. പച്ചക്കറി. എന്തൊരു മീൻ കിട്ടിയമ്മ? എന്തൊരു മീൻ കിട്ടി? നോക്കട്ടെടാ, കോൺ ഐസ്ക്രീം എനിക്കൂടെ തരണേടാ. മറ്റേന്തോ നോക്കി,
അമ്മയ്ക്ക് വേണ്ടാന്നല്ലേ അമ്മ പറയും.
മറ്റേന്തോ നോക്കി,
വടയായിരിക്കും ചൂടാ.
തുറന്നു നോക്ക്. അമ്മൂമ്മ ചന്തയിൽ പോയിട്ട് വരുമ്പം ധനുഷിന് എന്നും എന്തെങ്കിലും ഒരു പൊതി കൊണ്ട് കൊടുക്കും.
അതാ നാട്ടിൽ വരുന്നത്.
അതിനാ നാട്ടി വരണം വരണമെന്ന് പറയുന്നല്ലേ.
ഇതെന്തുവാ?
ഇതെന്തുവാ?
എന്തുവാ?
ഇതെന്തിനമ്മ?
അത് കേക്ക് 100 രൂപ. മീനൊന്നും ഇല്ല.
ദേ മീൻ കൊണ്ടുവന്നു വെച്ചു. എന്തൊരു മീനാത്?
ആ പാര അത്.
ഇത് പാര. പാരയും ചെറുതെന്തരാ കൊഴിയാളെ.
അയ്യോ, ഇത് വാനില ആണ്, എനിക്ക് ചോക്ലേറ്റ് വേണമെന്ന്.
അയില.
അതൊന്നും അമ്മൂമ്മയ്ക്ക് അറിയത്തില്ല.
എന്തായാലും
വാനിലയോ ചോക്ലേറ്റോ അതൊന്നും അമ്മൂമ്മയ്ക്ക് അറിയത്തില്ല. കിട്ടിയതുകൊണ്ട്
അത് വേറെ ഏതാണ്ട് ഉണ്ടായിരുന്നു. 50 രൂപ. ഇത് 30 രൂപ. മറ്റേത് 50 രൂപ. ഇത് വാനിലയുടെ അങ്ങനെ പറയുന്നുണ്ട്. അത് കൊള്ളത്തില്ലേ?
കൊള്ളുകയൊക്കെ ചെയ്യാം, പിന്നെ കൊള്ളാത്ത എന്ത്? ഞങ്ങൾ ചക്ക അടക്കാനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ തോട്ട കെട്ടി ചക്ക അടക്കാൻ തുടങ്ങിയപ്പം ധനുഷ് പറഞ്ഞ് ധനുഷിന് ചക്ക അടക്കണമെന്ന്. അങ്ങനെ ധനുഷ് ചക്ക അടക്കുന്നതാണ് ഈ കാണുന്നത്. എത്തുന്നില്ലായിരുന്നു ചക്ക അടക്കാനായിട്ട്, തോട്ട കെട്ടിയിട്ട് എത്തുന്നില്ലായിരുന്നു. പിന്നെ ഒരു ചെയറൊക്കെ എടുത്തോണ്ടിട്ട് അതിൻ്റെ മേളിൽ കയറി നിൽക്കുവാണ് ധനുഷ്. അവന് വാശി, അവന് ചക്ക അടക്കണമെന്നുള്ളത്. ഞാൻ പറഞ്ഞു, എടാ മോനെ നിന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ചെയ്യാടാന്ന് പറഞ്ഞ്. അവൻ പറഞ്ഞില്ല, ഞാൻ തന്നെ അടക്കും, എനിക്ക് അടക്കണം. പിന്നെ ഞാനും വിചാരിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ഞാൻ തോട്ടയുടെ അറ്റമൊക്കെ പിടിച്ചു കൊടുക്കുവാണ്. പക്ഷേ ഇപ്പോൾ അടക്കാൻ നോക്കിയണൊക്കെ പറ്റുന്നില്ല. എന്നിട്ട് ഞാനങ്ങ് മാറി നിന്നു. മാറി നിന്നപ്പോൾ അവ ഒറ്റയ്ക്ക് തന്നെ ചക്ക അടത്ത് തന്നെ ഇട്ടു. ചെയ്യട്ടെ ചെയ്യട്ടെ, പിള്ളേരൊക്കെ ഇതൊക്കെ പഠിക്കണ്ടല്ലേ, നമ്മളും ഈ പ്രായത്തിലൊക്കെ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവനും ചെയ്യട്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ചക്ക അടത്തു. ചക്ക അടത്ത ആരാന്നറിയാമോ? ധനുഷ്. Congratulations my dear. ഇതാണ് ധനുഷ് അടത്ത ചക്ക.
ഇത് ഇവിടെ ശകലം എന്താ ഇതായിരിക്കുന്നു?
അതാദ്യമേ കട്ടായി.
ആ ശരിയാ.
ചക്ക അടക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ള വീഡിയോ എടുത്തു. അന്നേരം അടക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ചക്ക അടത്ത ഇട്ടതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ധനു കുറേ ശ്രമിച്ചിട്ടാണ് ചക്ക അടത്തത്. എന്തായാലും അവൻ സാധിച്ചെടുത്തു. അതാണ്.
തോട്ട എങ്ങനെ അകത്തെടുത്തേക്കുന്നത്?
ഞാൻ തലയിൽ വെച്ചോണ്ടാ വന്ന ഈ ചക്ക. ഒരു യമണ്ടൻ ചക്കയായിരുന്നു. പകുതിയോളം അമ്മ തലയിൽ വെച്ചുകൊണ്ട് വന്നു, പിന്നെ ഞാൻ തലയിൽ വെച്ചുകൊണ്ട് വന്നു. അയ്യോ പാട് വന്നു. പിന്നെ ഓട്ടോ വിളിക്കാന്ന് വെച്ചാൽ ഓട്ടോ വിളിച്ച് വരാനുള്ള ദൂരമൊന്നുമില്ല, വളരെ അടുത്താണ്. അതുകൊണ്ട് പിന്നെ അതുപോലെ വിളഞ്ഞേക്കാം. കുരുവൊന്നും കളയല്ലേ അമ്മ?
അതാ അങ്ങോട്ട് മാറ്റി വെച്ചേ.
ചക്ക അങ്ങനെ കഴുകി കലത്തിലാക്കി അടുപ്പത്തും വെച്ചു. ഇതിങ്ങനെ വട്ടത്തി വട്ടത്തി അരിഞ്ഞതാ. ഇവിടെ മീൻ കറി ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മീൻ കറി റെഡി. മുരിങ്ങക്കായിട്ട മീൻ കറി. ചക്കയ്ക്കകത്തിട്ട് കൊടുക്കുന്നു ഉപ്പ്. ഉപ്പ് ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇനി അടച്ചു വെച്ച് കൊടുക്കണം അല്ലേ അമ്മ? നല്ല മഴ വരുന്നു. നോക്ക്, മൂടി കെട്ടി ഇരുണ്ട് ചെറുതായിട്ട് മഴയും ചാർന്ന്. ഞാൻ അപ്പുറത്താണ് ചിറ്റപ്പൻ്റെ വീട്. അപ്പം ചിറ്റപ്പൻ്റെ വീട്ടിൽ വരെ പോവുക. അപ്പം ധനുഷ അവിടെ പോയിരിക്കുക, അവനെ വിളിക്കാൻ പോവുക. ഞാൻ വിളിക്കാൻ പോയില്ല എന്നുണ്ടെങ്കിൽ അവൻ വരത്തില്ല, അവൻ അവിടെ ഇരിക്കുക. അങ്ങനെ ഞാൻ അവനെ വിളിക്കാൻ പോവുക. ഇപ്പോൾ പോയതേ ഉള്ളൂ, ഇപ്പം മീൻസ് കുറച്ച് നേരമായി. അവനെ പോയി വിളിച്ചോണ്ട് വരട്ടെ, ഇല്ലെങ്കിൽ അവൻ വരില്ല ഗൈസ്, വരില്ല. ഇപ്പോൾ സമയം രാത്രിയായി.
ഹലോ.
ഞങ്ങൾ പിന്നെ ഒരു കറക്കമൊക്കെ കറങ്ങിയിട്ട് വന്നേക്കുവാ. കറക്കമൊന്നുമില്ല, ഞങ്ങൾ അപ്പുറത്തൊരു കുഞ്ഞമ്മ താമസമുണ്ട്, കുഞ്ഞമ്മയും ചിറ്റപ്പനൊക്കെ താമസമുണ്ട്. അങ്ങനെ അവരുടെ വീട്ടിൽ പോയി. അവരുടെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരമായി. വൈകുന്നേരമല്ല, ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ തിരിച്ച് വന്നിട്ട്. ധനുഷ് ആദ്യം പോയി. ഞങ്ങൾക്ക് മാവേലി സ്റ്റോറി വരെ പോകണമായിരുന്നു, എനിക്കും അമ്മയ്ക്കും കൂടെ സാധനം മേടിക്കാനായിട്ട്. ഞാനും അമ്മയും കൂടെ സാധനം മേടിക്കാൻ മാവേലി സ്റ്റോറി പോയപ്പോഴത്തേന് ധനുഷ് അവിടെ പോയി, കുഞ്ഞമ്മയുടെയൊക്കെ വീട്ടിൽ പോയി ഇരിക്കുമായിരുന്നു. അപ്പം അവനെ വിളിക്കാനെന്നുള്ള വ്യാഖ്യാനം ഞാൻ പോയതാ. ഞാൻ പോയിട്ട് ഞാൻ അവിടെ ഇരുന്നു. അവനെ വിളിക്കാനെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി.
എന്നിട്ട് അതിന്റെ പുറകെ ആരാ വന്നെ?
അതാ ഞാൻ പറയുന്നത്, ഞാൻ പോയി അവിടെ ഇരുന്നു. പിന്നെ എന്നെ വിളിക്കാനായിട്ട് അമ്മ എൻ്റെ പുറകെ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ അമ്മ അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം തിരിച്ചു വന്നു. അങ്ങനെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ സ്റ്റോറി. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരാൾ പോവും, പിന്നെ അയാളെ വിളിക്കാനായിട്ട് അടുത്ത ആൾ പോവും, പിന്നെ അയാളെ വിളിക്കാൻ വേറെ മറ്റൊരാൾ പോവും, അങ്ങനെ അങ്ങനെ പോവും. അങ്ങനെ പോയിട്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ TV കാണുമായിരുന്നു. TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ അമ്മ എനിക്ക് ചായ ഇട്ടുകൊണ്ട് തന്ന്. എന്താ സർവീസ്! നിനക്ക് സർവീസ് ഒന്നും ചെയ്തില്ലേടാ അമ്മൂമ്മ?
എനിക്ക് ചെയ്ത വല്ലേ സർവീസ്.
അമ്മ അമ്മയ്ക്ക് ഇനി കട്ടൻ ചായ ആയിട്ടാ വരുന്നുണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.